Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്കും സർക്കാർ ധനസഹായത്തോടുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. ഒരു മാസത്തെ അല്ല, രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്. അതിനോടൊപ്പം നിലവിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയിൽ വർധനവും വരുവാൻ പോവുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി സർക്കാർ വിതരണം നടത്തുവാൻ പോകുന്നത്. നിലവിൽ സംസ്ഥാനത്തെ പെൻഷൻകാർക്ക് നൽകുവാനുള്ള നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷത്തിലും ബാക്കിയുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷത്തിലുമായി വിതരണം ചെയ്തു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നേരത്തെ ഒരു കുടിശ്ശിക ഗഡു ഓണത്തോടനുബന്ധിച്ചും വിതരണം ചെയ്തിരുന്നു. നിലവിൽ കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നുണ്ട്. ഇപ്പോൾ ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറിനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും സർക്കാരിനിപ്പോൾ ലഭ്യമാവുകയാണ്. കഴിഞ്ഞ ആഴ്ച സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതമായി കേന്ദ്രത്തിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ലഭിച്ചിരുന്നു. കൂടാതെ വായ്പ എടുക്കുന്നതിനുള്ള കേന്ദ്രാനുമതി ലഭിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ നാളെ സംസ്ഥാന സർക്കാർ കടമെടുക്കുകയാണ്. റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് സർക്കാർ നാളെ കടമെടുക്കുന്നത്. ഈ ഫണ്ട് എത്തിയാലുടൻ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ഇതിനായുള്ള ധനവകുപ്പിന്റെ ഓർഡർ ഉടനെ തന്നെ ഇറങ്ങുന്നതാണ്. ജനുവരി ഇരുപത്തി അഞ്ചിന് മുമ്പായി തന്നെ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ഡി ബി ടി സെല്ലിൽ നിന്നും സൂചനകൾ വന്നിട്ടുണ്ട്. എന്നാൽ അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒറ്റയടിക്കല്ല എത്തിച്ചേരുക. ഓരോ മാസത്തെയും തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും അക്കൗണ്ടിൽ എത്തുക. ചിലർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടുകളിലേക്ക് എത്തും. ചിലർക്ക് ഒരു ആയിരത്തി അറുന്നൂറ് കിട്ടി പിറ്റേ ദിവസമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് അക്കൗണ്ടിൽ എത്തുക. എന്നാൽ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വാങ്ങുന്നവരുടെ കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിച്ചു തന്നെ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് പെൻഷൻ തുകയുടെ വർധനവിനെ കുറിച്ചാണ്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത്. അതിനുശേഷം വന്ന ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുമെന്നായിരുന്നു. എന്നാൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിലും പെൻഷൻ തുകയിൽ നൂറ് രൂപയുടെ വർധനവ് പോലും വരുത്തിയിരുന്നില്ല.
ഇപ്പോൾ ധനമന്ത്രി അവതരിപ്പിക്കുവാൻ പോകുന്നത് ഈ മന്ത്രിസഭയുടെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. അതിനാൽ തന്നെ ധനമന്ത്രിയുടെ ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ നല്ലൊരു വർധനവ് തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് എത്തിയിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൂടി പരിഗണിച്ച ശേഷം മാസം രണ്ടായിരം രൂപ വരെ പെൻഷൻ തുക വർദ്ധിച്ചേക്കുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് സംസ്ഥാനത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകളും വരുന്നത്. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ നിലപാട് ഇത്തരം ഇലക്ഷനുകളിൽ അതീവ പ്രാധാന്യമുള്ളതാണ്. സാമ്പത്തികമായി തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം പെൻഷൻ വർധനവ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ എന്നീ തലങ്ങളിൽ ആയേക്കും. എന്തായാലും പുതുവർഷത്തിന്റെ ആദ്യ മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ആശ്വാസകരമായിക്കൊണ്ട് ഒരു മാസത്തെ പെൻഷൻ ഗഡുവും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും എത്തുകയാണ്. ഈ ആഴ്ച ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക.